ഉപ്പുതറ പഞ്ചായത്തിൽ ഇത്തവണ ആര് ഭരിക്കുമെന്ന് സ്വതന്ത്രയായി വിജയിച്ച രമണി രൂപേഷ് തീരുമാനിക്കും. ഇടത് വലത് മുന്നണികൾ സമാസമം എത്തിയ പഞ്ചായത്തിൽ ബിജെപിക്കും ഒരു സീറ്റുണ്ട്. കോൺഗ്രസ് സീറ്റ് നൽകാത്തതിനെ തുടർന്ന് കോൺഗ്രസുമായി ഇടഞ്ഞ് സ്വതന്ത്രയായി മത്സരിച്ചാണ് രമണി രൂപേഷ് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഭരണം പിടിക്കാൻ രമണി കോൺഗ്രസിനൊപ്പം നിൽക്കുമോ ഇടതുപക്ഷത്തിന് പിന്തുണ നൽകുമോ എന്നത് കാത്തിരുന്നു കാണണം. അതേസമയം ഇടതുപക്ഷത്തിന് പിന്തുണ നൽകുമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. വിവരങ്ങളുമായി ഉപ്പുതറയിൽ നിന്നും ഷിനു ഫിലിപ്പ് ചേരുന്നു. ഷിനു, കഴിഞ്ഞ തവണയും വലിയ വിവാദങ്ങൾ നിലനിന്ന പഞ്ചായത്താണ്. ഇത്തവണ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടും വിവാദങ്ങൾ കുറവല്ലായിരുന്നു. ഇത്തവണ ആര് ഉപ്പുതറ ഭരിക്കാനാണ് സാധ്യത?
പഞ്ചായത്തിലെ ഭരണം ഇത്തവണയും തൃശങ്കുവിൽ. LDF 8, UDF 8, BJP 1, ഒരു സ്വതന്ത്ര എന്നിങ്ങനെയാണ് ഉപ്പുതറ പഞ്ചായത്തിലെ കക്ഷിനില. ആകെ മൊത്തം 18 വാർഡുകളാണ് ഉപ്പുതറ പഞ്ചായത്തിൽ നിലവിലുള്ളത്. സ്വതന്ത്രയുടെ പിന്തുണയുള്ളവർ ഉപ്പുതറ പഞ്ചായത്ത് ഭരിക്കുന്ന അവസ്ഥയാണ് ഇത്തവണ നിലവിലുള്ളത്. കോൺഗ്രസ് പ്രവർത്തകയായിരുന്ന ശ്രീ രമണി രൂപേഷ് തന്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിനെ തുടർന്നാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മുമ്പോട്ട് വന്നത്. ഇവർ എൽഡിഎഫുമായിട്ടും ചർച്ച നടത്തിയിരുന്നു. എൽഡിഎഫ് സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടുകൊണ്ടാണ് ശ്രീ രമണി രൂപേഷ് ഏഴാം വാർഡ് കാക്കത്തോട്ടിൽ വിജയിച്ചു വന്നത്. ഈ ശ്രീ രമണി രൂപേഷിന്റെ വിജയത്തെ തുടർന്ന് പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ രമണിയുമായി ചർച്ച നടത്തുവാൻ ശ്രമം നടത്തിയിരുന്നെങ്കിലും ശ്രീ രമണി രൂപേഷ് ഇടതുപക്ഷത്തേക്കാന്നാണ് നമുക്ക് അവസാന വട്ടം ലഭിക്കുന്ന സൂചന. ഇതോടൊപ്പം തന്നെ ഉപ്പുതറ പഞ്ചായത്തിൽ ശക്തി ഉറപ്പിക്കുവാൻ ഡിഎംകെ മത്സരരംഗത്തുണ്ടായിരുന്നു. വളരെ ദയനീയമായി തൂത്തെറിയപ്പെടുന്ന കാഴ്ചയാണ് ഡിഎംകെ നമുക്ക് കാണുവാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഭരണം ഇടതുപക്ഷത്ത് ലഭിക്കുകയായിരുന്നെങ്കിൽ വിജയിക്കുമായിരുന്ന പല വാർഡുകളും ഉപ്പുതറ ടൗൺ വാർഡ് അടക്കം സ്ഥാനാർത്ഥി നിർണയത്തിലെ പിഴവുകൾ മൂലം നഷ്ടപ്പെട്ടു എന്ന ചർച്ച യുഡിഎഫിൽ മുറുകുന്നുണ്ട്.